ലോകത്തെ ആകെ കണ്ണീരിലാഴ്ത്തിയ ദാരുണ സംഭവമാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടന്നത്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ഇപ്പോൾ 136 പേരുടെ മൃതദേഹങ്ങൾ ഇപ്പോൾ നമുക്ക് കിട്ടി. ഈ മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് Meppadi Doctor APJ Abdul Kalam community ഹാളിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ മൃതദേഹങ്ങളാണ് അവിടെയുള്ളത്. അതിൽ 35ഓളം മൃതദേഹങ്ങളെ തിരിച്ചറിയാനായിട്ട് സാധിച്ചു. ബാക്കിയുള്ള മൃതദേഹങ്ങൾ തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടില്ല. ഇവിടെ നിൽക്കുന്ന എല്ലാ മനുഷ്യരുടെയും മുഖത്ത് കണ്ണുനീര് മാത്രമേ ഉള്ളൂ. അത്യധികം ദുഃഖവും അത്യധികം വിഷമവും വേദനയും നിറക്കുന്ന, കണ്ണീരലിയിക്കുന്ന ഒരു രംഗങ്ങളാണ് shekinah ന്യൂസിൽ ഇപ്പോൾ ഇവിടെ വെച്ച് കാണാനായിട്ട് സാധിച്ചത്. Shekinah ടെലിവിഷൻ ന്യൂസിന് വേണ്ടി പ്രിൻസ് വടക്കേവിളിക്കൽ.